എന്നിട്ടും നിന്നെ കാണാൻ മോഹം, നിന്റെ രണ്ടു കണ്ണു കാണാൻ മോഹം, എന്നിട്ടും മോഹം, നിന്റെ രണ്ടു കണ്ണു കാണാൻ മോഹം, ഹൃദയമിടിക്കുന്ന മോഹം, ഹൃദയമിടിക്കുന്ന മോഹം. എന്നിട്ടും നിന്നെ കാണാൻ മോഹം, നിന്റെ രണ്ടു കണ്ണു കാണാൻ മോഹം, എന്നിട്ടും മോഹം, നിന്റെ രണ്ടു കണ്ണു കാണാൻ മോഹം, ഹൃദയമിടിക്കുന്ന മോഹം, ഹൃദയമിടിക്കുന്ന മോഹം. നിന്റെ കണ്ണുകൾ മിഴിയോ, നിന്റെ കണ്ണുകൾ മിഴിയോ, സ്വപ്നം കാണും ഒരു യുഗമോ, സ്വപ്നം കാണും ഒരു യുഗമോ. ഇഷ്ടം തോന്നി എനിക്കിഷ്ടം തോന്നി എനിക്ക്. നിന്റെ കണ്ണുകൾ മിഴിയോ, നിന്റെ കണ്ണുകൾ മിഴിയോ, സ്വപ്നം കാണും ഒരു യുഗമോ, സ്വപ്നം കാണും ഒരു യുഗമോ. ഇഷ്ടം തോന്നി എനിക്കിഷ്ടം തോന്നി എനിക്ക്. ഇരുട്ടത്തെ കണ്ണാണു നീ, മഴ പെയ്യാതെ വീഴുന്നു നീ. ഇരുട്ടത്തെ കണ്ണാണു നീ, മഴ പെയ്യാതെ പെയ്യുന്നു നീ. പ്രണയം കൊണ്ടുവന്നൊരഴകേ, അതിലനുരാഗം പെയ്പ്പിച്ച മധുരം, പ്രണയം കൊണ്ടുവന്ന മഴയേ. ഇരുട്ടത്തെ കണ്ണാണു നീ, മഴ പെയ്യാതെ വീഴുന്നു നീ. ഇരുട്ടത്തെ കണ്ണാണു നീ, മഴ പെയ്യാതെ പെയ്യുന്നു നീ. പ്രണയം കൊണ്ടുവന്നൊരഴകേ, അതിലനുരാഗം പെയ്പ്പിച്ച മധുരം പ്രണയം കൊണ്ടുവന്ന മഴയേ. അങ്ങനെ നിന്നൊരു ഇങ്ങനെ നിന്നൊരു പക്ഷി, അങ്ങനെ നിന്നൊരു ഇങ്ങനെ നിന്നൊരു പക്ഷി, അതൊരു കിളി, അത് ഒരു കിളി. മൗനമാ നിൽക്കുന്നു ഹൃദയതാളത്താൽ പിടിക്കുന്ന കിളി, മൗനമാ നിൽക്കുന്നു ഹൃദയതാളത്താൽ കോപം പിടിക്കുന്നൊരു കിളി. അങ്ങനെ നിന്നൊരു ഇങ്ങനെ നിന്നൊരു പക്ഷി, അങ്ങനെ നിന്നൊരു ഇങ്ങനെ നിന്നൊരു പക്ഷി, അതൊരു കിളി, അത് ഒരു കിളി. മൗനമാ നിൽക്കുന്നു ഹൃദയതാളത്താൽ പിടിക്കുന്ന കിളി, മൗനമാ നിൽക്കുന്നു ഹൃദയതാളത്താൽ കോപം പിടിക്കുന്നൊരു കിളി. പെയ്യാതെ രണ്ടുപേര് പോകുന്നു അവരിഷ്ടത്തിലാണോ? മഴ പെയ്യാതെ രണ്ടുപേർ പോകുന്നു അവരിഷ്ടത്തിലാണോ? അതോ അതോ പ്രണയസങ്കൽപ്പരൂപമോ? പെയ്യാതെ രണ്ടുപേര് പോകുന്നു അവരിഷ്ടത്തിലാണോ? മഴ പെയ്യാതെ രണ്ടുപേർ പോകുന്നു അവരിഷ്ടത്തിലാണോ? അതോ അതോ പ്രണയസങ്കൽപ്പരൂപമോ? മല്ലിപ്പൂവേ ഒരിതൾ തരുമോ? പൂവേ മല്ലിപ്പൂവേ ഒരിതൾ തരുമോ? ഈ ഇരുട്ടത്ത് തേൻ തരുമോ? ഈ ഇരുട്ടത്ത് മല്ലിപ്പൂവേ മല്ലിപ്പൂവേ.
മല്ലിപ്പൂവേ, ഒരിതൾ തരുമോ? പൂവേ, മല്ലിപ്പൂവേ, ഒരിതൾ തരുമോ? ഈ ഇരുട്ടത്ത് തേൻ തരുമോ? ഈ ഇരുട്ടത്ത് മല്ലിപ്പൂവേ, മല്ലിപ്പൂവേ.